MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
പുല്ല് വൈവിധ്യവും വൈചിത്ര്യവുമാർന്ന ഒരു സസ്യവിഭാഗമാണ് പുല്ല്. മുളയാണ് പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം. ഭാഷണ സന്ദർഭങ്ങളിൽ ചിലപ്പോഴൊക്കെ പുല്ല് എന്ന് നാം ഉപയോഗിക്കാറുണ്ട്. മറ്റൊരാൾ തനിക്ക് മുന്നിൽ നിസ്സാരക്കാരനാണ് എന്ന് കാണിക്കുന്നതിനോ വിരോധത്തെ കുറിക്കുന്നതിനോ ദേഷ്യത്തെ പ്രകടിപ്പിക്കുന്നതിനോ സാധാരണയായി പുല്ല് എന്ന് പ്രയോഗിക്കുന്നത്. ഓ പിന്നെ അവൾ വഴക്കിട്ടാ എനിക്ക് പുല്ലാ, പോടാ പുല്ലേ, തൃണം ഗ്രാസ് പുല്ല്, ഇങ്ങനെയൊക്കെ പല മട്ടിൽ നമ്മളങ്ങ് പറഞ്ഞു കളയും. ബഹുമാനിയാ ഞാൻ ആരെയും തൃണവൽ എന്ന് നളചരിതം മൂന്നാം ദിവസത്തെ കഥയിൽ കലിയെക്കൊണ്ട് ഉണ്ണായി വാര്യർ പറയിക്കുന്നുണ്ട്. പുല്ലാണെനിക്കു നിൻ വാൾമുന, പക്ഷേ കൊല്ലുന്നു നിന്റെ കൊച്ചു കൺമുന എന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ഉണ്ണിയാർച്ച എന്ന സിനിമയിൽ എ എം രാജയും പി ലീലയും ആലാപനം നടത്തുന്നുണ്ട്. തിരിച്ചൊന്നും ചെയ്യുകയില്ല, പ്രതികരിക്കുകയില്ല, കീഴ്പ്പെടുത്താവുന്നതാണ്, കാലിൽ മാത്രം തൊട്ടുപോകുന്നതാണ് എന്നൊക്കെയുള്ള ചിന്തയിൽ നിന്നാണ് പുല്ല് അവഹേളനാത്മക പദമായി നാം പ്രയോഗിക്കുന്നത്. പുല്ല് സർവസാധാരണയായി ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്നാണ് വളരുക. ഭൂമിയുടെ ശയ്യ അഥവാ മാൻഡിൽ ഓഫ് എർത്ത് ആണ് പുല്ല്. ജീവന്റെ വിവിധ തരത്തിലുള്ള വികാസ പരിണാമങ്ങൾക്ക് സർഗശയ്യ ഒരുക്കുന്നത് പച്ചവിരിപ്പാകുന്ന പുല്ലാണ്. പുൽപ്പുറങ്ങൾ സസ്യജാലങ്ങൾക്ക് ആധിപത്യമുള്ള ഇടമാണ്. മാത്രമല്ല, നിരവധി ജീവജാലങ്ങളുടെ ആശ്രയവും അഭയവുമാണ്. തെളിനീരുപോലെ ഊറിവരുന്ന ശുദ്ധജലവും കുളിരുള്ള അന്തരീക്ഷവും പുൽമേടുകളോട് ചേർന്ന് ആവോളം നുകരാനുമാകും. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് അവൻ എന്നെ നടത്തുന്നു എന്ന് ബൈബിളിൽ വായിക്കാം. ഇങ്ങനെയൊക്കെയുള്ള പുല്ല് ഭൂമിയുടെ ഉപരിതലത്തിൽ പച്ചപിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ പരിണാമം അത്രയും തടസ്സപ്പെടുമായിരുന്നു. സാവന്ന പുൽമേടുകളും പ്രയറി പുൽപ്പുറങ്ങളും കവികളെ ആഹ്ലാദവാന്മാരാക്കുന്നു. പച്ചപ്പട്ട് വിരിച്ചിരിക്കുന്നത് പോലുള്ള സഹ്യപർവ്വത മലമടക്കുകളിലെ പുൽമേടുകൾ കൊണ്ട് കേരളവും സുന്ദരമാണ്.
അത്രമേൽ ചേർന്നു നിന്നിട്ടും അധികാരസ്വരത്തോടെ പുച്ഛഭാവത്തെ സ്ഫുരിപ്പിക്കാനാണ് പുല്ല് എന്ന പ്രയോഗം നാം ഉപയോഗിക്കുന്നത്. പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ അടിക്കടി ഏൽക്കേണ്ടി വന്ന സമകാലത്ത് പുല്ലിന്റെ നൈസർഗിക മൂല്യത്തെ തിരിച്ചറിയാതെയുള്ള ഇത്തരം പ്രയോഗങ്ങൾ തിരുത്തപ്പെടേണ്ടതാണ്. പച്ചപ്പിന്റെ സാന്ദ്രമായ വിരിപ്പില്ലാതെ ഒരെടുപ്പും സങ്കൽപ്പിക്കപ്പെടാനാവില്ല. ആകാശത്തെയും ഭൂമിയെയും എന്ന പോലെ പുല്ലിനെയും പുഴുവിനെയും പ്രപഞ്ച മനസ്സായി കാണാൻ കഴിയുന്ന ധർമ്മവിരോധിയായ ഏത് അധികാര സ്വരൂപത്തെയും പുറന്തള്ളാനുള്ള ചേതനയോടെ തന്നെ പുല്ല് എന്ന പ്രയോഗത്തെ പുതുകാലത്ത് തിരുത്തലിന് വിധേയമാക്കാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.